ഇന്നെന്റെ കൂടെയുള്ള ആള് ബോഡി ബിൽഡർ ആണ്, പവർ ലിഫ്റ്റർ ആണ്, Miss Kerala twenty twenty four ആണ്. ആളെ പരിചയപ്പെടാം, ഓഷോ ജിമ്മി.
ഹായ്, നമസ്കാരം.
നമസ്കാരം, സുഖമായിട്ടിരിക്കുന്നു?
അടിപൊളിയായിട്ടിരിക്കുന്നു.
കോമ്പറ്റീഷനൊക്കെ കഴിഞ്ഞ് ആകെ ക്ഷീണിച്ചിരിക്കുകയാണ്,
അതെ, അയ്യോ രക്ഷയില്ല, ടയേർഡായിട്ടിരിക്കുകയാണ്.
ആ ടയേർഡായിട്ടിരിക്കുകയാണ്.
ഉം.
എങ്ങനെയൊക്കെ എന്താ പറയാ, ഈ കുറെ കോമ്പറ്റീഷൻസ് ഒക്കെ ഇപ്പൊ പങ്കെടുത്തല്ലോ.
അതെ,
ഇപ്പൊ ലേറ്റസ്റ്റ് എനിക്ക് തോന്നുന്നു മിസ് കേരളയാണ്.
മിസ് കേരള. അതെ അതെ.
അതിന്റെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഞാനിപ്പോൾ ആക്ച്വലി ഒരു ഫോർ ഇയേഴ്സ് കഴിഞ്ഞിട്ട് കോമ്പീറ്റ് ചെയ്യാണ്. എനിക്കൊരു ഇഞ്ചുറി ഒക്കെ ഉണ്ടായിരുന്നു, ഒരു ടോക്സിക് റിലേഷൻഷിപ്പ്, വലിച്ചൊക്കെ പൊട്ടിച്ച് കൈ ഭയങ്കര സീനായിട്ട് ഇരിക്കുകയായിരുന്നു.
ആ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു.
അപ്പം എനിക്കൊട്ടും ചെയ്യാൻ പറ്റില്ല എന്ന് വിചാരിച്ചു. പക്ഷെ പെയിനൊക്കെ ഉണ്ട്, എന്നാലും അതൊക്കെ ഓവർകം ചെയ്ത് ഞാൻ ഈ കോമ്പറ്റീഷൻ ഇറങ്ങി മിസ് കേരള ടൈറ്റിൽ അടിച്ചു.
ഒരു വാശിയായിരുന്നു എന്ന് തോന്നണം അല്ലേ?
അതെ, ഉറപ്പായിട്ടും.
ഇത് എന്താ ഇഞ്ചുറി സംഭവിച്ചെന്താ?
അതൊരു ഏ, ഞാൻ കോമ്പറ്റീഷൻ ചെയ്യണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചപ്പം എൻ്റെ അടുത്ത് കോമ്പറ്റീഷൻ ചെയ്യണമെന്ന് പറഞ്ഞ് എൻ്റെ കൈ വലിച്ചു പൊട്ടിച്ചു കളഞ്ഞു. അപ്പം കൂടെ നിൽക്കുന്ന, അതെ, അതിൻ്റെ ഒരു കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പം ആക്ച്വലി.
ആണോ?
അതെ,
അപ്പൊ ആൾക്കറിയില്ലായിരുന്നു ഓഷോ ഇങ്ങനെ ഒരു എന്താ പറയാ, കോമ്പറ്റീഷനൊക്കെ ഇഷ്ടമുള്ള ആളാണ്, ബോഡി ബിൽഡിംഗ് ഒക്കെ ഇഷ്ടമുള്ള ആളാണ്.
അറിയാം അറിയാം അറിയാം, അറിയാമായിരുന്നു.
അപ്പൊ ആൾക്കറിയില്ലായിരുന്നു.
ഇതൊക്കെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിച്ചായിരുന്നു ഞാൻ കൂടെ നിന്നത്.
ആ
പക്ഷേ അടുത്തൊരു ദിവസം ഇങ്ങനെ കഴിയുന്തോറും അവൻ്റെ സ്വഭാവം മാറി മാറി തുടങ്ങി, ഭയങ്കര ടോക്സിക്കായി, പ്രശ്നങ്ങളായി, എങ്ങനെയൊക്കെയോ ഇപ്പോൾ ഓവർകം ചെയ്ത് വന്നു.
ആ ആ
അതെ,
ഓവർകം ചെയ്യുന്നു. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് സ്ട്രഗിൾസ് നേരിട്ടിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഇവിടം വരെ എത്തിയത്.
ഉറപ്പായിട്ടും.
എനിക്ക് തോന്നുന്നു വീട്ടിൽ നിന്നൊക്കെ പറയാതെ പോയിട്ടല്ലേ, വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങി പോകേണ്ട ഒരു അവസ്ഥ വരെ വന്നിട്ടുണ്ട്.
അതെ അതെ, വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങി പോകേണ്ട അവസ്ഥ.
അതിന്റെ ഒരു എക്സ്പീരിയൻ ആ എക്സ്പീരിയൻസ് അല്ല, അതിന്റെ ഒരു അനുഭവം എങ്ങനെയായിരുന്നു?
അതെ അതെ അതെ. ആക്ച്വലി നമുക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് വേണ്ട ഒരു ഫീൽഡാണ് ബോഡി ബിൽഡിങ്. കാരണം ഭയങ്കര സ്ട്രഗിൾസ് ആണ്, നമ്മൾ കുറേ ഡെഡിക്കേഷൻ വേണം, പിന്നെ ചെയ്ത് തീർക്കാൻ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം സപ്പോർട്ട്, എസ്പെഷ്യലി സ്പോൺസർഷിപ്പ്, കാരണം ഭയങ്കര എക്സ്പെൻസീവ് ആയുള്ള ഒരു സ്പോർട്ടാണിത്. അപ്പം അതൊക്കെ നേരിടേണ്ടി വരുന്നൊരു സമയമുള്ളപ്പം ഈ സപ്പോർട്ടില്ലാത്ത ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു.
ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത് നിന്നതാരെയാ നിന്ന ആരായിരുന്നു?
ആഹ് എനിക്ക് അബിൽ ജോൺ, ജെറിയാഷ എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് പേരുണ്ട്. പിന്നെ പീറ്റർ സ്പോർട്സ് ന്യൂട്രീഷൻ, അവരെന്നെ സപ്ലിമെൻറ്റ്സ് ആയിട്ട് ഇപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ആ
പിന്നെ ലെഗസി ഫിസിക് എന്ന് പറഞ്ഞ അമേരിക്കയിലെ ഒരു ട്രെയിനർ ഉണ്ട് എനിക്കിപ്പം. അവരൊക്കെ നല്ല സപ്പോർട്ടിങ് ആണ് ഇപ്പം.
സപ്പോർട്ടിങ് ആണ്.
അതെ
ഇപ്പൊ ഈ ഒരു കോമ്പറ്റീഷന് എന്തോരം ഒരു ശരിക്കും പറഞ്ഞാൽ ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഈ ഒരു കോമ്പറ്റീഷന് പങ്കെടുക്കുക.
അതെ അതെ അതെ.
ഏകദേശം മിസ് കേരളക്ക് എത്ര രൂപ ചെലവ് വന്നു?
എനിക്കൊരു ടു ലാക്സ് നിയർ ആയി. എൻ്റെ കയ്യിൽ നിന്ന് തന്നെ എടുത്തു കൊടുക്കേണ്ടി വന്നു.
ആ അല്ലേ, കയ്യിൽ നിന്ന് തന്നെ കൊടുക്കേണ്ടി വന്നു.
അതെ, ഞാൻ
ഇതിപ്പോ എന്താ പറയാ, ഒരുപാട് കൊളാബും കാര്യങ്ങളും ഒക്കെ ഇപ്പൊ വരുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് സജീവമായിട്ട് നിൽക്കുന്നോണ്ടാണ് ഈ ഒരു എക്സ്പെൻസ് മീറ്റ് ചെയ്യാൻ പറ്റുന്നത്.
അതെ അതെ, ആ എക്സ്പെൻസ് മീറ്റ് ചെയ്യാൻ പറ്റുന്നു. അതെ,
അല്ലായിരുന്നു എന്നുണ്ടായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ? അല്ലെങ്കിൽ ആരെങ്കിലും ഒക്കെ ഡിപ്പെൻഡ് ചെയ്യേണ്ട വന്നേനെ ഇരുന്നില്ലേ?
ഡിപ്പെൻഡ് ചെയ്യേണ്ടി വന്നു. ഞാൻ കുറേ പേരോട് ചോദിച്ചു, പക്ഷെ നമുക്ക് ഇതിൻ്റെ വാല്യൂ ഇവിടെ അറിയാത്തതുകൊണ്ട് അവർ സ്പോൺസർഷിപ്പിന് ആരും റെഡി ആവുന്നില്ല.
ഉം ഉം
ആക്ച്വലി പുറത്തൊക്കെ ആണെങ്കിൽ നമുക്ക് കുറേ സ്പോൺസേഴ്സിനൊക്കെ കിട്ടുമായിരുന്നു. പക്ഷേ കേരളയിൽ നമുക്ക് വെരി ടഫ്.
ഉം, ഉം. സാധാരണ പെൺകുട്ടികളൊന്നും ഈ ഒരു ഫീൽഡിലേക്ക് അധികം വരാറില്ല. അല്ലെങ്കിൽ ആ, എന്താ പറയാ, ആണുങ്ങളാണ് കൂടുതലും മസിൽ ബിൽഡിങ് അല്ലെങ്കിൽ ബോഡി ബിൽഡിംഗ് എന്നുള്ള രീതിയിലേക്കൊക്കെ കുറച്ചുകൂടി അവർക്ക് ഇഷ്ടം തോന്നുക.
അതെ അതെ, ഞാനാണ് ആക്ച്വലി കേരളയിൽ ഫസ്റ്റ്, അന്ന് പറഞ്ഞ പോലെ കേരളയിൽ ഫസ്റ്റ് ഞാനാണ് ബോഡി ബിൽഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
എങ്ങനെ ഈ ഒരു ഫീൽഡിലേക്ക് എത്തിയേ? അതെ, ആ.
അപ്പം സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഞാൻ പവർ ലിഫ്റ്റിംഗ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ ഇങ്ങനെ ജിമ്മിലോട്ട് നോക്കുമ്പോൾ എപ്പോഴും ബോയ്സ് മാത്രമേ ഉള്ളൂ.
വോയിസ് മാത്രമേ ഉള്ളൂ.
അപ്പോൾ എന്തുകൊണ്ട് നമുക്ക് ചെയ്തു തുടങ്ങിക്കൂടാന്ന് വിചാരിച്ച് ഞാൻ സ്റ്റാർട്ട് ചെയ്തതാണ്.
ആ.
പിന്നെ അതെനിക്ക് ഇഷ്ടമായി, ക്രേസായി, കണ്ടിന്യൂ ചെയ്യുന്നു.
ഉം. കണ്ടിന്യൂ ചെയ്യണം. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു സൊസൈറ്റിയിൽ ഒരുപാട് ഇഷ്യൂസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഓഷോ കേൾക്കുന്നുണ്ടാവും, ഒരുപാട് പ്രോഗ്രാംസിന്റെ ഭാഗമായിട്ട് എന്താ പറയാ, സ്ത്രീകളൊട്ടും സേഫ് അല്ല എന്നുള്ള രീതിയിൽ ഒരുപാട് ആളുകൾ ഇപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ അതെ
ഇപ്പോൾ ഈ ഒരു ഫീൽഡ് ഞാൻ വിചാരിച്ചിരുന്നത് ഒരുപാട് സേഫാണ്. കാരണം കാരണം എന്താന്ന് വെച്ചാൽ അത്യാവശ്യം തല്ലൊക്കെ കൊടുക്കാൻ പറ്റുമല്ലോ എന്ന് വിചാരിച്ചു.
അതെ മസ്കുലർ.
പക്ഷെ ശരിക്കും ഈ ഒരു ഫീൽഡ് ശരിക്കും സേഫ് ആണോ?
അതെ
അല്ലെങ്കിൽ ഇപ്പൊ കോമ്പറ്റീഷൻസിനൊക്കെ പോകുമ്പോൾ കുറച്ച് അഡ്ജസ്റ്റ്മെന്റ്സിനൊക്കെ തയ്യാറായാൽ വിന്നർ ആവാം എന്നുള്ള രീതിയിൽ ആളുകൾ അപ്രോച്ച് ചെയ്തിട്ടുണ്ടോ?
അതെ അതെ ചെയ്തിട്ടുണ്ട്. ഞാൻ തുടങ്ങിയ സമയത്ത് കുറേ അസോസിയേഷനിൽ ഞാൻ മാറിപ്പോകേണ്ട ഒരു സിറ്റുവേഷൻ വരെ വന്നിട്ടുണ്ട്. കാരണം എവിടെയെങ്കിലും എത്തണമെങ്കിൽ ഞങ്ങളുടെ കൂടെ കോംപ്രമൈസ് ചെയ്ത് നിൽക്ക് എന്ന് പറയുന്ന വലിയ തലപ്പത്ത് നിൽക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട് ഈ ഫീൽഡിലും.
ഉം.
എല്ലാ ഫീൽഡിലെ പോലും പൊളിറ്റിക്സും അതെല്ലാം ഇതിലും ഉണ്ട്.
ഉണ്ട്.
നമുക്കൊട്ടും കുറവും കൂടുതലെന്നൊന്നും പറയാനില്ല.
ഉം. അല്ല, ആ, നിങ്ങളെ കാണുമ്പോൾ തന്നെ അങ്ങനെ ഒരു അപ്രോച്ചിന് തോന്നില്ല. കാരണം എന്താന്ന് വെച്ചാൽ ഒരൊറ്റ അടി കൊടുക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ പോകുന്നറിയാം. പക്ഷെ അതുപോലെ പേടിയില്ലാത്ത ആൾക്കാരാണോ?
അതെ അതെ, കാരണം നമുക്ക് ഉയർച്ചയിൽ എത്തണമെങ്കിൽ അവരുടെ സപ്പോർട്ട് വേണമെന്ന് അവർക്ക് അറിയാലോ. അപ്പോൾ ആ അവസരം മുതലെടുക്കുക എന്ന് പറയാം.
അതെ.
നമ്മളോട് പെരുമാറാറുണ്ട്.
അങ്ങനെ എന്തെങ്കിലും മോശമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ള ഒരു സാഹചര്യങ്ങൾ ഉണ്ടെങ്കിൽ ഒന്ന് പറയോ?
ഉണ്ടായിട്ടുണ്ട്. ഉണ്ട്. ഞാൻ ആദ്യമായിട്ട് മിസ് കേരളയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ.
ആ.
അപ്പം അതിൻ്റെ ഒരു അസോസിയേഷൻ്റെ പ്രസിഡന്റ് എടുത്ത് പറയുന്നില്ല, അപ്പം അസോസിയേഷൻ്റെ പ്രസിഡന്റ് ഉണ്ടായിരുന്നു.
ആ.
പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞു, കൂടെ നിൽക്കുകയാണെങ്കിൽ നിന്നെ ഉയരത്തിലേക്ക് എത്തിക്കാം, അല്ലെങ്കിൽ ശരിയാവില്ല. അപ്പം ഞാനിത് അസോസിയേഷനിൽ പോയി കംപ്ലയിൻറ്റ് ചെയ്തു.
ആ.
പക്ഷേ എനിക്കെതിരെ അവസാനം അവർ പറഞ്ഞു തുടങ്ങിയത്. അങ്ങനെ ഞാൻ അസോസിയേഷൻ മാറി പിന്നെ ബാംഗ്ലൂർ ചെന്ന് കോമ്പീറ്റ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷനൊക്കെ വന്നു.
അത് ഇത്ര എത്രാമത്തെ വയസ്സിലാ?
അതെനിക്ക് പതിനെട്ട് വയസ്സായപ്പോൾ.
പതിനെട്ട് വയസ്സ്. ഇപ്പോഴും വളരെ കുറച്ച് ഏജേ ഉള്ളൂ കേട്ടോ. ആ ഒരു ഏജിന്റെ ഉള്ളിൽ നിന്നിട്ടാണ് ഇത്ര അച്ചീവ്മെന്റ്സ് ഒക്കെ ഇതാക്കിയേക്കുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ എത്ര അച്ചീവ്മെന്റ്സ് കിട്ടിയിട്ടുണ്ട്? എ- എന്തൊക്കെയാണ് അതൊക്കെ?
ഇപ്പം ഞാൻ ആക്ച്വലി എൻ്റെ ബിഗ്ഗസ്റ്റ് അച്ചീവ്മെൻറ്റ് എന്ന് പറയുന്നത് മിസ് ഏഷ്യ പസഫിക് ആണ്.
ഉം.
നമ്മുടെ കേരളത്തിൽ നിന്ന് ഇതുവരെ ഇൻ്റർനാഷണൽ കോമ്പറ്റീഷൻ ആരും പോയിട്ടില്ല.
പോയിട്ടില്ല.
പിന്നെ ഇപ്പോൾ അതാ ലേറ്റസ്റ്റ് ആയിട്ട് ടു തൗസൻഡ് ഫോർട്ടി ട്വൻറ്റി ഫോറിൽ മിസ് കേരളയായി. ഇനി ഞാൻ ഷെറു ക്ലാസിക് ചെയ്യാൻ പോവാണ്.
ഉം.
അത് ഏറ്റവും വലിയ ബിഗ് സ്റ്റേജ് ആണ്. അവിടെ പ്രോ കാർഡിന് വേണ്ടിയാണ് ഞാൻ അപ്ലൈ ചെയ്യുന്നത്.
ഓ ശരി. ആ.
അപ്പം നമ്മുടെ ഏഷ്യയിൽ ആരും വിൻ ചെയ്തിട്ടില്ല ആ പ്രോ കാർഡ്.
വിൻ ചെയ്തിട്ടില്ല.
അത് എനിക്ക് വേണം.
ഓ ശരി, വേണം എനിക്കത്.
അതെ അതെ, യെസ്.
അതാണ് ഏറ്റവും വലിയൊരു ഡ്രീം ആയിട്ട് വെച്ചിരിക്കുന്നത്. ഓക്കെ ഓക്കെ. ഇപ്പൊ ഒരു ഡേയില് ഡയറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരിക്കും? അല്ലെങ്കിൽ ഒരു ഫുൾ ഡേ എടുത്ത ആ- ആ റുട്ടീൻ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരിക്കും? എത്ര മുട്ട കഴിക്കും?
റൂട്ടീൻ ഇപ്പൊ ആക്ച്വലി ഞാൻ പറ- എനിക്കൊരു മാസം കൂടി ഉള്ളൂ കോമ്പറ്റീഷന്. അപ്പൊ എൻ്റെ എഗ്സ് മൊത്തം കട്ട് ചെയ്ത് തുടങ്ങിയേക്കാണ്.
ആ ആ
ചിക്കനും വെജിറ്റബിൾസും കുറച്ച് റൈസ് വേണമെങ്കിൽ കഴിച്ചോളാം എന്ന് പറഞ്ഞിട്ടാണ് ഒരു ഫൈവ് മീൽസ് സെയിം റൊട്ടീനാണ്.
കഴിക്കാം. ഇപ്പൊ ചിക്കനും എഗ്ഗും ഒക്കെ ഇപ്പൊ ഭയങ്കര ചൂടായതുകൊണ്ട് അത് കഴിക്കുന്നതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടോ?
ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്, നല്ല ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഞങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം പണ്ടത്തെ വെച്ച് നോക്കുമ്പോൾ ചൂടെന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റാത്ത രീതിയിലായി.
ബുദ്ധിമുട്ടാണ് അല്ലേ? രീതിയിലുള്ള ചൂടുകളാണ്.
അതെ
അപ്പം ഇപ്പൊ ഈ കോമ്പറ്റീഷനൊക്കെ പോകുമ്പോഴേക്കാണെങ്കിലും ഈ പ- ആ, മാറിടത്തിന്റെ ഷേപ്പ് ഒക്കെ വെക്കാൻ വേണ്ടി സിലിക്കൺ ജെൽസ് ഒക്കെ യൂസ് ചെയ്യുന്ന ഒരു ഇതൊക്കെ ഉണ്ട്.
അതെ അതെ.
ആ ഒരു ആ ഒരു എന്താ പറയാ രീതിയോട് ഓഷോ ശരിക്കും യോജിക്കുന്നുണ്ടോ?
സിലിക്കൺ ഇംപ്ലാന്റ്സ് എന്ന് പറയുന്നത് നമ്മൾ പ്രൊഫഷണലി പോകുമ്പോൾ ഞങ്ങളുടെ ഫാറ്റ് കട്ടായി പോവല്ലേ, അപ്പോൾ നമുക്ക് ഈ സാധനം ഒട്ടും ഇല്ലാണ്ടായി പോകും, ഫാറ്റൊക്കെ ബേണായി പോകുന്നതുകൊണ്ട്.
ഉം. ഉം. ഉം.
അപ്പം അത് വെക്കുന്നതിൽ സേഫായിട്ട് വെക്കുന്നതിൽ കുഴപ്പമില്ല. കാരണം നമ്മൾ സൈഡ് എഫക്ട്സ് ഉണ്ട്, അതെ,
അതിനും സൈഡ് എഫക്ട്സ് ഒന്നുമില്ല. ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്, അതായത് ഭയങ്കര ഒരു ആ, കൊ- ചില ആളുകൾക്ക് അത് കറക്റ്റ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ വേദന വരും എന്നുള്ളത് കേട്ടിട്ടുണ്ട്.
അതൊക്കെ ഉണ്ടാവും, അതുണ്ട്, ഉണ്ട് ഉണ്ട്. അതും ഒരു റിസ്കി ഫാക്ടറാണ്.
അതുണ്ടല്ലേ? ആ,
പക്ഷെ നമ്മൾ ഇന്റർനാഷണൽ വേയിലൊക്കെ പോകുമ്പോൾ അത് അത്യാവശ്യമാണ്.
ഈ അത്യാവശ്യമാണ് അല്ലേ?
അതെ, കാരണം ബ്യൂട്ടി അതിലും ഉണ്ടല്ലോ, ഒരു ഫീ ഫെമിനൈൻ എന്ന് പറയുമ്പോൾ അതും വേണമല്ലോ, അതുകൊണ്ട്.
വേണം. ഓക്കെ.
ഉം.
ഏറ്റവും കൂടുതൽ ടഫായിട്ട് ചെയ്തിട്ടുള്ള ഒരു കോമ്പറ്റീഷൻ ഏതാ? അത് ഭയങ്കര ഡിഫിക്കൽട്ടായിട്ട് ഒരു നിന്ന ആണല്ലേ?
ഏഷ്യ പസഫിക് ആയിരുന്നു. അതെ അതെ
ഭയങ്കര ഇതാണോ ഡയറ്റും കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യണോ ആ സമയത്ത്?
അതെ. നല്ല എപ്പോഴും നമ്മൾ എപ്പോഴും സ്റ്റേജിൽ ഇറങ്ങുമ്പോൾ അതേ കഠിനമായിട്ട് എല്ലാം ഫോളോ ചെയ്യണം. പിന്നെ ഏറ്റവും കൂടുതൽ സഹിക്കാൻ പറ്റാത്ത ഈ ക്രാംസ് ആണ്. സ്റ്റേജിങ്ങ ക്രാമ്പ്, ഇങ്ങോട്ട് ഇറങ്ങിയ ക്രാമ്പ്, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
ഇങ്ങോട്ടത്തെ കാണുമ്പോ അപ്പൊ ഈ ഫുഡൊക്കെ കാണുമ്പോഴത്തേനും ഇപ്പൊ നമുക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉള്ളിലുള്ളത് കൊണ്ട് കഴിക്കില്ല. എന്നാലും ഈ കോമ്പറ്റീഷനൊക്കെ ആവുമ്പോഴത്തേനും ആരെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ കഴിക്കണമെന്ന ക്രേവിങ്സ് ഒക്കെ വരാറില്ല?
ക്രേവിങ്സ് എപ്പോഴും ഉണ്ട്, പക്ഷെ അതിനെ അതിജീവിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ പവർ.
എപ്പോഴും ഉണ്ട്. ആ, അതാണ് മൈൻഡ് പവർ അല്ലേ?
അതെ അതെ.